ചെങ്ങളായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുത്ത ടി രാജ്കുമാറിന്റെ ചുമതലയേൽക്കൽ ചടങ്ങ് ചെങ്ങളായിൽ നടന്നു. കെ പി സി സി അംഗം കൊയ്യൻ ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഇ ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. D C C secretary K P Gangadharan മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി സി പ്രിയ, ബാലകൃഷ്ണൻ ചുഴലി, ഐബിൻ Jacob, Muthaleeb, Ushakumari, M V Ramya, Rameshan Keezhachal, R V Hussain, Philip Kutty, K P Pushpajan, T V Harindran തുടങ്ങിയവർ സംസാരിച്ചു.
കോടി ജനങ്ങൾ ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്ത ഇവിടെ കഴിഞ്ഞുകൂടിയ ഒരു കാലഘട്ടം. അതിൽ നിന്ന് മാറ്റങ്ങളുണ്ടാക്കി പത്തറുപത്തഞ്ച് വർഷം കൊണ്ട് ഈ രാജ്യത്ത് പുരോഗതി, നേട്ടങ്ങൾ എന്ത് പറയാൻ, ഈ രാജ്യത്ത് കാണുന്ന എല്ലാ വികസനങ്ങളും പുരോഗതിയും കോൺഗ്രസിന്റെ കൈയാണ് അതിന് പിന്നിൽ. കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ആ പുരോഗതി രാജ്യത്തുണ്ടാക്കിയത്. കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി ഭരിച്ചപ്പോഴാണ്, പ്രധാനമന്ത്രിമാർ ഭരിച്ചപ്പോഴാണ് രാജ്യത്തിന്റെ പുരോഗതി. ജവഹർലാൽ നെഹ്റു മുതൽ നമ്മൾ ഇങ്ങോട്ടെടുത്ത് പരിശോധിച്ചാൽ, മൻമോഹൻ സിംഗിന്റെ കാലഘട്ടം വരെ എടുത്ത് പരിശോധിച്ചാൽ രാജ്യത്തുണ്ടാക്കിയ നേട്ടങ്ങൾ മുഴുവൻ കോൺഗ്രസിന്റെ ഭരണകാലത്താണ്. ആ കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ വേണ്ടി, ആ കോൺഗ്രസിനെ തകർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇന്ത്യ രാജ്യത്ത് മൊത്തം ബി ജെ പി നടത്തുന്നു, ഇവിടെ സി പി എം നടത്തുന്നു. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ കോൺഗ്രസ്സുകാർ ശക്തമാകേണ്ട, യോജിക്കേണ്ട.